ഹായ് ഓൾ, സർവേയുടെ അഡ്വാൻസ് സർവേ എന്ന് പറയുന്ന പോർഷനിലെ EDM electronic distance measurement എന്ന ഭാഗത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. EDM already ഞാൻ പറഞ്ഞു, ഇലക്ട്രോണിക് ഡിസ്റ്റൻസ് മെഷർമെൻറ്റ്. ഇതിൻ്റെ ഫുൾ ഫോമുകൾ തന്നെ പല പ്രാവശ്യവും ചോദിച്ചിട്ടുള്ളതാണ്. സോ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. ഇനി EDM എന്ന് പറയുന്നത് എന്തിനുള്ള ഇൻസ്ട്രുമെൻ്റ് ആണ്? EDM എന്ന് പറയുന്നത് സ്ലോപ്പിംഗ് ഡിസ്റ്റൻസ് മെഷർ ചെയ്യാനുള്ള ഇൻസ്ട്രുമെൻ്റ് ആണ്. EDM എന്ന് പറയുന്നത് സ്ലോപ്പിംഗ് ഡിസ്റ്റൻസ് മെഷർ ചെയ്യാനുള്ള ഇൻസ്ട്രുമെൻ്റ് ആണ്. ഇതിന് രണ്ട് മെത്തേഡാണുള്ളത്. പൾസ് മെത്തേഡ് അല്ലെങ്കിൽ ഡബിൾ ട്രാൻസിറ്റ് ടൈം മെത്തേഡ്, രണ്ടാമതായിട്ട് ഫേസ് മെത്തേഡ്. പൾസ് മെത്തേഡും ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു പേരാണ് ഡബിൾ ട്രാൻസിറ്റ് ടൈം മെത്തേഡ്, രണ്ടാമതായിട്ട് ഫേസ് മെത്തേഡ്. ഓൾഡർ ഇൻസ്ട്രുമെൻറ്റിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെത്തേഡാണ് ഈ പൾസ് മെത്തേഡ് എന്ന് പറയുന്നത്. എന്നാൽ മോഡേൺ ഇൻസ്ട്രുമെൻറ്റ്സിലെല്ലാം ഫേസ് മെത്തേഡാണ്. അതായത് പൾസ് മെത്തേഡ് ഞാൻ പറയാം. അതായത് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് കാണും, ഇൻസ്ട്രുമെൻറ്റ് ഒരിടത്ത് പ്ലേസ് ചെയ്തിരിക്കും, ഇവിടെ നമ്മുടെ റിഫ്ലക്ടർ കാണും. ഓക്കെ, ഇൻസ്ട്രുമെൻറ്റിൽ നിന്ന് സിഗ്നൽ അങ്ങോട്ട് പോവും, തിരിച്ച് ഇങ്ങോട്ടും വരും. ഇതാണ് നമുക്ക് വേണ്ടിയ ഡിസ്റ്റൻസ് ഡി. ഓക്കെ, ഈ ഡി കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് 2D equal to CT ആണ്. 2D equal to CT ആണ്. അതായത് ഡി എന്ന് പറയുന്നത് ഡിസ്റ്റൻസ്. എന്തുകൊണ്ടാണ് ഡിസ്റ്റൻസ് രണ്ട് പ്രാവശ്യം വന്നത്? അതായത് സിഗ്നൽ അങ്ങ് പോയിട്ട് തിരിച്ചു വരണം. അപ്പോൾ ആ ഡിസ്റ്റൻസ് രണ്ട് തവണയായില്ലേ? So 2D is equal to CT. C എന്ന് പറയുന്നത് അവിടുത്തെ വെലോസിറ്റിയാണ്. ടി എന്ന് പറയുന്നത് ഇതിന് വേണ്ട സമയം, അതായത് ഇൻസ്ട്രുമെന്റിൽ നിന്ന് പോയി തിരിച്ചു വരാൻ എടുക്കുന്ന സമയം, ആ ട്രാൻസിറ്റ് ടൈമിനെയാണ് ടി എന്ന് വിളിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഡിസ്റ്റൻസ് കാണാനുള്ള equation 2D is equal to CT. ഇതാണ് എന്ത് method? Pulse method. Okay, pulse method അല്ലെങ്കിൽ double transit time method. 2D equal to CT, അതാണ് അവിടുത്തെ ഇക്വേഷൻ. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് നമുക്ക് അടുത്ത മെത്തേഡ് നോക്കാം, ഫേസ് മെത്തേഡ്. ഫേസ് മെത്തേഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതേപോലെ തന്നെയാണ്, നമുക്ക് ഇൻസ്ട്രുമെന്റ് ഉണ്ട്, അതുപോലെ നമുക്കിവിടെ എന്തുണ്ട്? റിഫ്ലക്ടറും ഉണ്ട്. ഓക്കെ, ഇതിൽ നിന്ന് വേവ്സിന്റെ ഫോമിലാണ് എന്ത് ചെയ്യുന്നത്? സിഗ്നൽസ് ട്രാവൽ ചെയ്യുന്നത്. അതേപോലെ തിരിച്ചും വരും. ഓക്കെ, ഇവിടെ എന്ന് പറയുന്നത് ഇക്വേഷൻ ഇതേപോലെ ഡിസ്റ്റൻസ് ഉണ്ട്. ഓക്കെ, അത് ഡി എന്ന് ഡിനോട്ട് ചെയ്യാം. അവിടുത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് 2D തന്നെയാണ്. 2D equal to N lambda plus delta lambda, N lambda plus delta lambda. അതായത് ലാംഡ എന്ന് പറയുന്നത് ഈ പോയ വേവിൻ്റെ വേവ് ലെങ്ത് ആണ്.
N എന്ന് പറയുന്നത് നമ്പർ ഓഫ് കംപ്ലീറ്റഡ് വേവ്സ് ആണ്. ഇനി ഡെൽറ്റ എന്ന് പറയുന്നത് രണ്ട് വേവ്സ് തമ്മിലുള്ള ഫേസ് ഡിഫറൻസ് ആണ്. ഒന്നുകൂടി പറയാം, ആ distance 2d is equal to n lambda plus delta lambda. N എന്ന് പറയുന്നത് നമ്പർ ഓഫ് കംപ്ലീറ്റഡ് വേവ്സ് ആണ്, ഡെൽറ്റ എന്ന് പറയുന്നത് ഫേസ് ഡിഫറൻസ് ആണ്, ലാംഡ എന്ന് പറയുന്നത് വേവ് ലെങ്ത് ആണ്. അതാണ് രണ്ടാമത്തെ മെത്തേഡ്, ഫേസ് മെത്തേഡ്. ഇതാണ് ഇപ്പോഴുള്ള മോഡേൺ ഇൻസ്ട്രുമെന്റ്സിലെല്ലാം ഉപയോഗിക്കുന്ന മെത്തേഡ്. Okay, phase method. ഇനി അടുത്തതായിട്ട് നമുക്ക് ടൈപ്സ് ഓഫ് EDM നോക്കാം. നമ്മൾ ഓൾറെഡി പറഞ്ഞു EDM എന്ന് പറയുന്നത് സ്ലോപ്പിംഗ് ഡിസ്റ്റൻസ് മെഷർ ചെയ്യാനുള്ള ഇൻസ്ട്രുമെന്റ് ആണ്. അപ്പോൾ EDMൽ ഉപയോഗിക്കുന്ന വേവിനനുസരിച്ച് ഏത് വേവാണ് ഉള്ളത് അതിനനുസരിച്ച് അതിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ മൈക്രോവേവ് EDM, അതിനെ വിളിക്കുന്ന പേരാണ് ടെലൂറോമീറ്റർ. മൈക്രോവേവ് EDM അതിനെ വിളിക്കുന്ന പേരാണ് ടെലൂറോമീറ്റർ. 100 കിലോമീറ്റർ റേഞ്ചിൽ നമുക്ക് മെഷർ ചെയ്യാനായിട്ട് സാധിക്കും. 100 kilometre, up to 100 kilometre റേഞ്ചിൽ നമുക്ക് മെഷർ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത് ഇൻഫ്രാറെഡ് EDM, ഇൻസ്ട്രുമെന്റിന്റെ പേര് ഡിസ്റ്റോമാറ്റ്. ഇത് കോമൺലി യൂസ്ഡ് ആണ്. 2 to 5 kilometre range, 2 to 5 kilometre range. മൂന്നാമതായിട്ട് വിസിബിൾ ലൈറ്റ് EDM, അതിനെ വിളിക്കുന്ന പേര് ജിയോഡിമീറ്റർ എന്നാണ്. Up to 25 kilometre. Okay, അത്രയും റേഞ്ചിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടി ടൈപ്പ് ഓഫ് വേവ്സ് അനുസരിച്ച് ഏത് വേവാണ് എന്നതിനനുസരിച്ച് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. Microwave EDM tellurometer 100 kilometre range വരെ ചെയ്യാം. ഇനി ഇൻഫ്രാറെഡ് EDM ഡിസ്റ്റോമാറ്റ് ആണെങ്കിൽ 2 to 5 kilometre റേഞ്ചിൽ വരെ, അത്രയും ഡിസ്റ്റൻസ് വരെ നമുക്ക് എടുക്കാം ആക്യുറേറ്റ് ആയിട്ട്. വിസിബിൾ ലൈറ്റ് EDM ആണെങ്കിൽ ജിയോഡിമീറ്റർ ആണ്, 25 kilometre, up to 25 kilometre വരെ ചെയ്യാം. എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Microwave, tellurometer, infrared distomat, visible light, geodimeter കൃത്യമായിട്ട് നോട്ട് ചെയ്യണം, അതിൻ്റെ റേഞ്ചുകളും പഠിക്കണം. മൂന്നാമതായിട്ട് നമുക്ക് ഇനി ഒരു ക്ലാസിഫിക്കേഷൻ കൂടിയുണ്ട്. Types of EDM based on reflector. Reflector അനുസരിച്ചുള്ള ക്ലാസിഫിക്കേഷനാണ്. അതായത് നമുക്ക് ഒരു EDM work നടക്കണമെങ്കിൽ ഒരു ഇൻസ്ട്രുമെന്റ് വേണം, അതുപോലെ തന്നെ ഒരു റിഫ്ലക്ടറും വേണം. അപ്പോൾ ഈ പറയുന്ന റിഫ്ലക്ടർ അനുസരിച്ചുള്ള classification, first one active, then passive, reflectorless. അതായത് ആക്റ്റീവ് ആണെങ്കിൽ രണ്ട് ഇൻസ്ട്രുമെന്റ്സ് തന്നെയാണ്. ഇൻസ്ട്രുമെന്റ്സ് അതായത് അവിടെ ഒരു ഇൻസ്ട്രുമെന്റ് കാണും, അപ്പുറത്തെ പോയിന്റിലും ഇൻസ്ട്രുമെന്റ് കാണും. അങ്ങനെ ടു ഇൻസ്ട്രുമെന്റ്സിന്റെ സഹായത്തോടു കൂടി ചെയ്യുന്നതിനെ ആക്റ്റീവ് എന്നും, ഒരു ഇൻസ്ട്രുമെന്റും ഒരു റിഫ്ലക്ടറും, സാധാരണത്തെ പോലെ ഇൻസ്ട്രുമെന്റും റിഫ്ലക്ടറും ഉണ്ടെങ്കിൽ പാസീവ് എന്നാണ് അതിനെ വിളിക്കുന്നത്. മൂന്നാമതായിട്ട് reflectorless, ഈ one instrument no reflector, reflector കാണത്തില്ല. ഓക്കെ, അപ്പോൾ അതാണ് ബേസ്ഡ് ഓൺ റിഫ്ലക്ടർ അനുസരിച്ചുള്ള ക്ലാസിഫിക്കേഷൻ. ഒന്നുകൂടി പറയാം, active, passive, reflectorless. EDM മെത്തേഡുകൾ തന്നെയാണ്. ആക്റ്റീവ് ആണെങ്കിൽ രണ്ടും ഇൻസ്ട്രുമെന്റ് ആയിരിക്കും. ഇനി പാസീവ് ആണെങ്കിൽ ഒരു ഇൻസ്ട്രുമെന്റും ഒരു റിഫ്ലക്ടറും ആയിരിക്കും. മൂന്നാമതായിട്ട് നമ്മൾ എന്താണ് പറഞ്ഞത്? റിഫ്ലക്ടർ ലെസ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? ഒരു ഇൻസ്ട്രുമെന്റും കാണും, പിന്നെ റിഫ്ലക്ടർ കാണത്തൂല്ല. അതാണ് നമ്മുടെ ബേസ്ഡ് ഓൺ റിഫ്ലക്ടർ അനുസരിച്ചുള്ള EDM classification എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ജനറലി EDMൽ വരുന്ന കാര്യങ്ങൾ.
EDM sloping distance measure ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. രണ്ട് മെത്തേഡാണ്, അല്ലെങ്കിൽ രണ്ട് മെത്തേഡ് അല്ലെങ്കിൽ രണ്ട് പ്രിൻസിപ്പിൾസ് ആണ് അതിനുള്ളത്, പൾസ് മെത്തേഡും ഫേസ് മെത്തേഡും. പിന്നെ നമ്മൾ പറഞ്ഞ രണ്ട് ക്ലാസിഫിക്കേഷൻ. Okay, thank you.